Ammas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സേമിയ ഉപ്പുമാവാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. കുറച്ച് സേമിയ ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കാം. ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പാൻ ചൂടാക്കി ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, രണ്ട് ടീസ്പൂൺ നെയ്യ്, ഇതിലേക്ക് അഞ്ചാറ് കാഷ്യൂ നട്ട് ഇട്ട് കൊടുക്കാം. അഞ്ചാറ് കടുക് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി ചോപ്പ് ചെയ്തതും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, ഒരു സവാള ചോപ്പ് ചെയ്തത്, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. കാൽ ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കാം. വറുത്ത് വെച്ച സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വെള്ളം വറ്റിച്ചെടുക്കാം. സേമിയ ഉപ്പുമാവ് റെഡിയായിട്ടുണ്ട്.